സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ഭിന്നശേഷി സമൂഹത്തിന്റെ ശാക്തീകരണവും സാമൂഹ്യ ഉൾച്ചേർക്കലും മുഖ്യ ലക്ഷ്യമാക്കി ഒരു സർഗോത്സവം സംഘടിപ്പിക്കുകയാണ്. സവിശേഷ കാർണിവൽ ഓഫ് the different എന്നാണ് ഈ ഭിന്നശേഷി സർഗോത്സവത്തിന്റെ പേര്. തലസ്ഥാന നഗരിയിൽ വച്ച് സംഘടിപ്പിക്കപ്പെടുന്ന ഈ ഫെസ്റ്റിവൽ ജനുവരി മാസം 19 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിലായിട്ടാണ് നടക്കുക. കേരളത്തിലെ ഭിന്നശേഷി മേഖലയിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളും വിശദീകരിക്കുന്ന പരിപാടികൾ, ഈ മേഖലയിലെ ദേശീയ അന്തർദേശീയ വീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്ന വേദികൾ, അസിസ്റ്റീവ് ടെക്നോളജി ഡെമോൺസ്ട്രേഷൻ, കലാ കായിക പ്രതിഭകളുടെ അവതരണങ്ങൾ, കായിക മത്സരങ്ങൾ, തൊഴിൽമേള, നൈപുണ്യ വികസന ശില്പശാല, ഇൻക്ലൂസീവ് ചലച്ചിത്രോത്സവം തുടങ്ങിയവ ഈ ഭിന്നശേഷി സർഗോത്സവത്തിന്റെ വിവിധ പരിപാടികളാണ്. ഭിന്നശേഷിയുള്ളവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള, അന്താരാഷ്ട്ര തലത്തിൽ ഭിന്നശേഷി മേഖലയിലുള്ള നൂതനാശയങ്ങളുടെ അവതരണം, നിയമ അവബോധ പരിപാടികൾ, രക്ഷിതാക്കൾക്കും ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നവർക്കുമുള്ള പിന്തുണാ സംവിധാനങ്ങളെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണം, ഭിന്നശേഷി അവകാശങ്ങളും നയപരിഷ്കരണങ്ങളും സംബന്ധിച്ചുള്ള ചർച്ചകൾ എന്നിവ നയരൂപീകരണ വിദഗ്ധരും ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തകരും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഈ സർഗോത്സവത്തിന്റെ പാരലൽ സെഷൻസിൽ നടക്കും. ന്യൂറോ ഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടികൾ, അതുപോലെ പൂർണ്ണമായും ബാരിയർ ഫ്രീ സൗകര്യങ്ങളോടെ ഇൻക്ലൂസീവ് കായിക മത്സരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് മേള, ഭക്ഷ്യമേള എന്നിവ വിവിധ വേദികളിൽ ഉണ്ടാകും. ഈ പരിപാടിയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി ജനുവരി 17-ന് വൈകുന്നേരം 3 മണി മുതൽ 6 മണി വരെ ഭിന്നശേഷി പ്രതിഭകൾ അവതരിപ്പിക്കുന്ന ഫ്ലാഷ് മോബ് റോഡ് ഷോ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. സാമൂഹ്യനീതി വകുപ്പ് രൂപം നൽകിയിട്ടുള്ള അനുയാത്ര റിഥം ഡാൻസ് ഗ്രൂപ്പിലെ അംഗങ്ങളും നിഷ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കേൾവി പരിമിതി നേരിടുന്ന പ്രതിഭകളും സംയുക്തമായാണ് ഈ ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുക.
സവിശേഷ കാർണിവൽ ഓഫ് the different എന്ന പരിപാടിയുടെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ സംസ്ഥാന ഭിന്നശേഷി മേഖലയിലെ അവാർഡ് വിതരണവും ജനുവരി 19-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ടാഗോർ തിയേറ്ററിൽ നടക്കും. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിഭകളുടെ കലാപ്രകടനങ്ങൾ നടക്കും. തുടർന്ന് വൈകുന്നേരം ഭിന്നശേഷി കലാകാരന്മാർ ഉൾപ്പെടുന്ന റിഥം ട്രൂപ്പിൻ്റെ കലാപരിപാടികൾ, മെഗാ ഷോ നടക്കും. സമാപന സമ്മേളനം ടാഗോർ തിയേറ്ററിൽ ജനുവരി 21-ന് 12 മണിക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി.ആർ. അനിൽ, മറ്റ് ജനപ്രതിനിധികൾ, ഭിന്നശേഷി മേഖലയിലെ പ്രതിഭകൾ എന്നിവർ പങ്കെടുക്കും. ഗായിക വൈക്കം വിജയലക്ഷ്മി വിശിഷ്ടാതിഥിയായിട്ട് പരിപാടിയിൽ പങ്കെടുക്കും. ഈ സർഗോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന തൊഴിൽ മേള ഭിന്നശേഷിക്കാരായ തൊഴിലന്വേഷകർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉദ്യമമാണ്. സംസ്ഥാനത്തെ തൊഴിലന്വേഷകരായ ഭിന്നശേഷിക്കാർ ഈ മേളയുടെ ഭാഗമാകുകയാണ്. ജനുവരി 20-ന് വഴുതക്കാട് ഗവൺമെൻറ് വനിതാ കോളേജിൽ വെച്ചാണ് ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് തൊഴിൽ മേള നടക്കുക. തൊഴിൽ നൈപുണ്യ വകുപ്പും കേരള നോളജ് ഇക്കോണമി മിഷനും വിജ്ഞാന കേരളം പദ്ധതിയും ഈ മൂന്ന് സംവിധാനങ്ങളും സാമൂഹ്യനീതി വകുപ്പിനോട് സഹകരിച്ചുകൊണ്ടാണ് ഈ തൊഴിൽ മേള നടത്തുന്നത്. ഇൻക്ലൂസീവ് സ്പോർട്സ് മീറ്റ് സവിശേഷയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ജനുവരി 20-ന് രാവിലെ 9 മണിക്ക് കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലും യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലുമായിട്ടാണ് കായിക മത്സരങ്ങൾ നടക്കുക. വിവിധ ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കായിക താരങ്ങളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. 2026 ജനുവരി 19 മുതൽ 21 വരെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിൽ വിവിധ എക്സിബിഷനുകൾ നടക്കും. ഭിന്നശേഷിക്കാരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന മേള, അതുപോലെ നൂതനാശയങ്ങളും സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട സാധ്യതകളും സംബന്ധിച്ചുള്ള പ്രദർശനം, അതെല്ലാം ഇതിൻ്റെ ഭാഗമായി നടക്കും.
ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ഓപ്പൺ ഫോറങ്ങൾ ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഭിന്നശേഷി, സ്ത്രീ, സമൂഹം, അതിജീവനം, ഭിന്നശേഷി പ്രതിനിധാനം ഭാഷയിലും കലയിലും സാഹിത്യത്തിലും, ഭിന്നശേഷി സഹായ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും പുതുസാധ്യതകൾ, ഭിന്നശേഷി സൗഹൃദ ഭരണ സംവിധാനവും വികസനവും മാറുന്ന കാഴ്ചപ്പാടുകൾ, ഈ വിഷയങ്ങളിൽ പാനൽ ചർച്ചകൾ നടക്കും. അതോടൊപ്പം ഭിന്നശേഷി പ്രതിഭകൾ പങ്കെടുക്കുന്ന പാട്ടും പറച്ചിലും എന്ന സംഗീത പരിപാടിയും അന്ന് നടക്കും. ഇൻക്ലൂസീവ് ചലച്ചിത്രമേള നടക്കുന്നത് ഫെബ്രുവരി 19-ന് രാവിലെ 8 മണി മുതലാണ്. ചലച്ചിത്രമേളയും സംവാദവും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയിൽ ആദ്യത്തെ സെറിബ്രൽ പാൾസി ബാധിതനായ സംവിധായകൻ രാകേഷ് കൃഷ്ണൻ കൂരമ്പാല, പ്രശസ്ത നടൻ ജോബി AS, ചലച്ചിത്ര വികസന corporation chairperson K Madhu, managing director PS Priyadarshan, Bharat Bhavan member secretary Pramod Payyanur എന്നിവർ സന്നിഹിതരാകും. ഭിന്നശേഷിക്കാരായ കലാകാരന്മാർ സംവിധാനം ചെയ്തതും ഭിന്നശേഷി മേഖലയുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർത്തിപ്പിടിച്ചതുമായ ദേശീയവും അന്തർദേശീയവുമായ പ്രശസ്തി നേടിയ സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ ഫിലിം ഫെസ്റ്റിവലിൽ താഹിറ, കൈപ്പോള, പേരൻപ് തുടങ്ങി 10ഓളം സിനിമകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഈ സിനിമകളുടെ അണിയറ പ്രവർത്തകരുമായി സംവാദവും സംഘടിപ്പിക്കും. ഭിന്നശേഷിയുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ രംഗത്തെ വൈജ്ഞാനിക രചനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഈ വർഷം മുതൽ പ്രത്യേക പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന എഴുത്തുകാരെ പ്രത്യേകമായി ആദരിക്കും. ഈ മേഖലയിൽ രചിക്കപ്പെട്ട പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും സൗകര്യമൊരുക്കുന്നുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാരുടേതായ ഈ സർഗോത്സവം സവിശേഷ കാർണിവൽ ഓഫ് the different എന്ന പരിപാടി വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.